ജൂലൈ അഞ്ചിന് ശേഷം ലോകം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ജൂലൈ അഞ്ച് പുലർച്ചെ നാല് മുപ്പതിന് ലോകം ഭയക്കുന്ന ആ സംഭവവികാസം നടക്കും. ജാപ്പനീസ് മാഗ ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ ഞെട്ടിപ്പിക്കുന്ന പ്രവചനം ജപ്പാനിലും ഏഷ്യയുടെ ചില ഭാഗങ്ങളിലും വ്യാപകമായ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജൂലൈ അഞ്ചിന് ഒരു വലിയ സുനാമിയോ ഭൂകമ്പമോ ഉണ്ടായേക്കാമെന്നാണ് പ്രവചനം. ഇത് ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള വിമാന ബുക്കിംഗുകളിൽ എൺപത്തിമൂന്ന് ശതമാനം ഇടിവിന് തെക്കൻ ജാപ്പനീസ് നഗരങ്ങളിലേക്കുള്ള റൂട്ടുകൾ നിർത്തിവെക്കുന്നതിനും കാരണമായി. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇപ്പോഴും ഇതൊക്കെ വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എന്നാൽ ഈ പ്രവചനങ്ങളൊക്കെ തന്നെ വിശ്വസിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തത്സുകിയുടെ രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോങ്കു ഭൂകമ്പവും കോവിഡ് പത്തൊമ്പത് പാൻഡമിക്കും ഉൾപ്പെടെയുള്ള മുൻ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിരുന്നു. തത്സുകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തന്റെ മാങ്ക the future ഐസോ ഈ വർഷം പുനർപ്രസിദ്ധീകരിച്ചിരുന്നു. അതിലാണ് അവർ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പരിഭ്രാന്തി വർദ്ധിച്ചതോടുകൂടി വിമാന കമ്പനികൾ വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഡിമാൻഡിലുണ്ടായ കുത്തനെയുള്ള ഇടിവിനെ തുടർന്ന് Hong Kong airlines July August മാസങ്ങളിലെ വിമാന സർവീസുകൾ നിർത്തിവച്ചു. പ്രത്യേകിച്ച് ബോയിംഗ് സർവീസ് നടക്കുന്ന റൂട്ടുകളിൽ. റദ്ദാക്കലുകളിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വർധനവ് ഉണ്ടായതായും പ്രാദേശിക വിമാന കമ്പനികൾ റിപ്പോർട്ട് ചെയ്യുന്നു. വസന്തകാല ചെറി പുഷ്പത്തിനും ഈസ്റ്റർ അവധിക്കാലത്തിനുമുള്ള ബുക്കിംഗുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അൻപത് ശതമാനം കുറഞ്ഞുവെന്നാണ് ഗ്രേറ്റർ ബേ എയർലൈൻസ് വെളിപ്പെടുത്തുന്നത്. എൺപത് ശതമാനം സീറ്റുകൾ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും പക്ഷേ യഥാർത്ഥ റിസർവേഷനുകൾ നാൽപ്പത് ശതമാനം മാത്രമേ എത്തിയുള്ളൂ എന്നുമാണ് എയർലൈൻസിന്റെ Japan country head Hiroki Ito പറയുന്നത്. ജൂൺ അവസാനത്തിനും ജൂലൈ ആദ്യത്തിനുമിടയിൽ ബുക്കിംഗുകളിൽ അൻപത് ശതമാനം കുറവുണ്ടായതായാണ് ബ്ലൂംബർഗ് ഇന്റലിജൻസ് സ്ഥിരീകരിച്ചത്. ഇത് ജപ്പാന്റെ ടൂറിസം മേഖലയെ കൂടുതൽ സാമ്പത്തിക ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. പൊതുജനങ്ങൾ ശാന്തരായിരിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിക്കുന്നത്. ഡയാന രാജകുമാരിയുടെ മരണം മുതൽ കോവിഡ് പത്തൊമ്പത് വരെയുള്ള തത്സുകിയുടെ മുൻ പ്രവചനങ്ങൾ നിഗൂഢത വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും ജൂലൈ അഞ്ചിലെ പ്രവചനത്തിന് ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും ഊന്നിപ്പറയുന്നു. രണ്ടായിരത്തി മുപ്പതിൽ കൂടുതൽ മാരകമായ ഒരുതരം കോവിഡ് വീണ്ടും ഉയർന്നു വരുമെന്നും തത്സുകിയും വിവാദപരമായ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ജൂലൈക്ക് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ ജനങ്ങൾ ആശങ്കയിലാണ്. ടൂറിസം, പ്രാദേശിക സമ്പദ് വ്യവസ്ഥ, പൊതുജനധാരണ എന്നിവയെല്ലാം ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലാത്ത ഒരു പ്രവചനത്തിന്റെ പ്രകമ്പനം അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലേക്കും ഈ പ്രകമ്പനം വന്നു ചേരാമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.